ഒരു പിക്ചർ എന്ന് പറയുന്നത് കേട്ടാ.
എന്റെ മോനാണെന്ന് വന്നോട്ടെ.
മോനെ, അച്ഛൻ വരൂ. അയ്യോ.
സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു മിസ്റ്റർ നിഷാം. Nisham, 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 Nisham.
ഇത് ഭയങ്കര ലൈഫുള്ള പിക്ചറാണെന്ന് ഞാൻ പറയും കേട്ടോ. കാരണം എന്റെ പ്രൊഫൈല് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം, ഇതേ ലുക്കില്, ഇതേ ലൈക്ക് ഹെയറില്, ഇത് അതെ അതെ, ഇത്രയും ലൈക്ക് ജീവനുള്ളൊരു പിക്ചർ എന്ന് പറയില്ലേ, അതായിട്ടാണ് തോന്നുന്നത്. ഭയങ്കര ടാലന്റഡ് ആണ് കേട്ടോ മോൻ. എത്ര ദിവസം എടുത്തു? ഇന്ന് രാവിലെയോ? സമ്മതിക്കണം. എനിക്കൊക്കെ വരയ്ക്കുന്നവരോട് ഭയങ്കര ലൈക്ക് അസൂയാണ്. കാരണം ഇത്രയായിട്ടും ഞാൻ നേരൊരു വര വരച്ചാൽ അത് ചെരിഞ്ഞു പോകും. അപ്പോഴാണ് സംസാരിക്കുന്ന ഒരു പിക്ചർ എന്ന് പറയുന്നത് കേട്ടാ.
എന്റെ മോനാണെന്ന് വന്നോട്ടെ.
മോനെ, അച്ഛൻ വരൂ. അയ്യോടാ, അച്ഛൻ എന്റെ മോനാണ്, ഞാനൊന്ന് വന്നോട്ടെ. അച്ഛനല്ലേ വരണ്ടേ? അച്ഛനല്ലേ the creator behind this talent. ഒരു വലിയ കൈ കൊടുക്കൂ. ഹിഷാം. പിന്നെന്താ, അച്ഛനാണോ മോനേക്കാളും യോയോട്ടോ.
ഓക്കെ, സ്ഥിരം പരിപാടി കാണാറുണ്ട്.
അപ്പൊ ഇനി ഒരുപാട് വരയ്ക്കുക, ഒരുപാട്.
യെസ്, എന്തായാലും ലക്ഷ്മി പറഞ്ഞില്ല അച്ഛനാണെങ്കിലോ അച്ഛന്റെ രണ്ട് വാക്ക് നമുക്ക് കേൾക്കാം അല്ലെ? എന്താ പറയാനുള്ളത്?
ഇത് വലിയ സന്തോഷം. കാരണം ഞാനൊരു കലാകാരനായിരുന്നു, പക്ഷെ എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ആരും ഇല്ലായിരുന്നു. പക്ഷെ എന്റെ മോനെ ഉന്നതിലെത്തിക്കാം, അതാണ് വലിയ. ഓക്കെ.
ആരും പ്രോത്സാഹിപ്പിക്കാനുള്ളതുകൊണ്ട് മോനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ഒരു ദൃഢ പ്രതിജ്ഞ എടുത്തു അല്ലേ? നല്ലൊരു കൈയടി. ചേട്ടന്റെ പേരെന്താ?
പ്രോത്സാഹിപ്പിക്കണില്ല എന്നുള്ളൊരു വിഷമല്ലേ? ഞങ്ങൾ എല്ലാവരും കൂടെ പ്രോത്സാഹിപ്പിക്കുക. രണ്ടുപേരും പാട്ട് പാടിയിട്ട് പോയാൽ മതി.
അല്ല, ചേട്ടൻ എന്തൊക്കെ കല കൈവശമുണ്ട്? ഇതുപോലെ വരയ്ക്കും, അതല്ലാതെ വേറെ എന്തൊക്കെ?
കണ്ടോ, പ്രോത്സാഹിപ്പിച്ചതാ കുഴപ്പം.
അപ്പൊ എനിവേ thank you. ഇദ്ദേഹം പാടില്ല എന്ന് പറഞ്ഞു, പക്ഷെ എനിക്ക് തോന്നുന്നു ലക്ഷ്മി രണ്ടുപേരും പാടാലോ അല്ലേ? കണ്ടോ ലക്ഷ്മി, എന്തൊരു സ്നേഹമാണ്. ഞാനും ആശുമയും കൂടെ തകർത്ത് പാടിയിട്ടൊരു മൈൻഡും ഇല്ല. ലക്ഷ്മി പാടാന്ന് പറയുമ്പോ ഇവർ എന്തൊരു സ്നേഹമാണ്. അപ്പൊ you should sing at least two line. ആ പാട്ടും ഡാൻസും രണ്ടും വേണേ, രണ്ടും. Multi platform, yes, multi platform, yes. Mic കൈമാറട്ടെ.
സത്യം പറഞ്ഞാൽ ഇവിടെയാണോ സ്റ്റാർ മാജിക് എന്ന് എനിക്കൊരു സംശയമായി പോയി. ടാസ്ക് ചെയ്ത് വഴിക്ക് കിട്ടുമെന്നുള്ളത് അറിയില്ല. റെഡി, ഓക്കെ, പാടാം. നിങ്ങൾ വിചാരിക്കും എനിക്ക് ഈ പാട്ട് മാത്രമേ അറിയുള്ളൂ എന്നുള്ളത്, പക്ഷെ അത് വെറും തെറ്റിദ്ധാരണയാണ്.